ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഷയം അസ്ട്രോളജി ഒരു പ്രൊഫഷനായിട്ട് ആർക്കെടുക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പൊ ജ്യോതിഷം ആർക്ക് പഠിക്കാം? എല്ലാവർക്കും പഠിക്കാനുള്ള ഒരു ശാസ്ത്രമായിട്ടാണ് ഇത് തോന്നിപ്പോവാറുള്ളത്. നമ്മൾ സ്കൂളുകളിലൊക്കെ പഠിക്കില്ലേ, പല വിഷയങ്ങളും പഠിക്കും. അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉപയോഗം ഉണ്ടാവുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരിക്കലും ഇല്ല അല്ലേ? അപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ട്രിഗ്നോമെട്രിയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ആ സൈനും കോസും ഒക്കെ ആ ഒരു വർഷത്തോടു കൂടെ തന്നെ അത് കഴിഞ്ഞു എന്നുള്ളതാണ്. അത് ഉപയോഗിക്കണവർ വളരെ റെയറായിട്ട് ഉണ്ടാവും എന്നുള്ളതാണ്. പക്ഷേ ഈ ജ്യോതിഷം എന്നുള്ള ഈ ശാസ്ത്രം ഋഷീശ്വരന്മാർ നമുക്ക് തന്നിട്ടുള്ള നമ്മുടെ വൈദിക സംസ്കാരമാണ് ഭാരതം എന്നൊക്കെ പറയാം അല്ലേ? അപ്പോൾ ഇത്രയും ജ്ഞാനം നമ്മൾ മനസ്സിലാക്കി വെക്കുക എന്നുള്ളത് ഒരു പുണ്യമായിട്ട് തന്നെയാണ് തോന്നുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും തന്നെ ജ്യോതിഷം പഠിക്കാം. അത് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നൊക്കെ നമുക്ക് ശ്രദ്ധിക്കാം. ഭയപ്പെടാനുള്ളൊരു ശാസ്ത്രമല്ല. അതേസമയം എവിടെയാണ് ഒരു ശരിയായ ഗൈഡൻസ് വേണ്ടതെന്ന് നമുക്ക് തന്നെ നമ്മുടെ ഹൊറസ്കോപ്പ് വെച്ച് നോക്കിയിട്ട് മനസ്സിലാക്കാവുന്നതാണ്. വളരെ അനായാസേന മനസ്സിലാക്കാവുന്നതാണ്. ആ സബ്ജക്റ്റിനെ കുറിച്ച്, അതായത് ജ്യോതിഷം എന്നുള്ള ആ വിഷയത്തിൽ കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് ഉത്തരത്തിലേക്ക് എത്താൻ കഴിയും എന്നുള്ളതാണ്. അത്രയ്ക്കും കോൺട്രിബ്യൂഷൻ ഈ മേഖലയിൽ നമ്മുടെ ഋഷീശ്വരന്മാർ തന്നിട്ടുണ്ട്. അപ്പൊ അതെല്ലാം കൂടെ ഒന്ന് കണക്ട് ചെയ്യാന്നേ വേണ്ടൂ. പക്ഷെ ഒരു പ്രൊഫഷനായിട്ട് എടുക്കുമ്പോൾ നല്ലൊരു അസ്ട്രോളജർ, നല്ലൊരു പ്രിഡിക്ഷൻ വരണം എന്നുണ്ടെങ്കിൽ അവരുടെ ജാതകത്തിൽ കുറച്ച് റൂൾസ് ഉണ്ട്. അപ്പൊ ആ റൂൾസ് കറക്റ്റായിട്ട് വരുമ്പോഴാണ് അവരുടെ പ്രിഡിക്ഷൻ ശരിയായിട്ട് വരുന്നത്. അപ്പൊ ഈ ശാസ്ത്രം എന്ന് പറയുന്നത്, ജ്യോതിഷം എന്ന് പറയുന്ന ശാസ്ത്രം ഹൺഡ്രഡ് പെർസെൻറ്റേജ് സത്യമാണ്. അത് കൈകാര്യം ചെയ്യുന്നവർക്ക് ചില തെറ്റുകളെല്ലാം വരും എന്നുള്ളതാണ്. അപ്പൊ എന്താണ് ഗ്രഹം? ഗ്രഹം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? സ്വാധീനിക്കുക എന്നുള്ളതാണ്, ഇൻഫ്ലുവൻസിങ് എന്നുള്ളതാണ്. അപ്പൊ ഈ ആകാശഗോളങ്ങളെല്ലാം തന്നെ മനുഷ്യ രാശികൾക്ക് നല്ല രീതിയിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കുകയാണ് നമ്മൾ ഈ ജ്യോതിഷം എന്നുള്ള ശാസ്ത്രത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. അപ്പൊ ഇവിടെ പ്രധാനപ്പെട്ട ഗ്രഹം ഒമ്പത് ഗ്രഹങ്ങളുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ജ്യോതിഷം എന്ന ശാസ്ത്രം മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഏത് ഗ്രഹത്തിന്റെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ടാണ് ഉണ്ടാവേണ്ടതെന്ന് വെച്ചാൽ ബുധൻ എന്നുള്ള ഗ്രഹമാണ്. അപ്പൊ ബുധന്റെ കാരകത്വമാണ് ജ്യോതിഷം. അപ്പൊ നമ്മുടെ പന്ത്രണ്ട് രാശികളുള്ള രാശി ചാർട്ട്, ഡി വൺ ചാർട്ട് എന്ന് പറയും. അപ്പൊ അതില് ഈ രണ്ട് രാശികളാണ് ബുധന്റെ രാശികൾ എന്ന് പറയുന്നത്. ഇത് മിഥുനം രാശിയാണ്, ഇത് കന്നി രാശിയാണ്. അപ്പൊ ഈ രണ്ട് രാശികള് ലഗ്നമായിട്ട് വരുന്നവര്, പ്രത്യേകിച്ച് ജ്യോതിഷം കൈകാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ മിഥുനം രാശിക്കാണ് കൂടുതൽ പ്രാധാന്യമുള്ളത്.
ഇതെന്ന് പറഞ്ഞാൽ അസ്ട്രോണമി കൈകാര്യം ചെയ്യും, ധാരാളം വിവരങ്ങൾ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യാനായിട്ട് എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെയുള്ളവർക്കൊക്കെയാണ് ഈ കന്നി രാശി കൂടുതലായിട്ട് കാണാനുള്ളത്. മിഥുനം രാശി ലഗ്നമായിട്ട് വരുന്നവർക്ക് ജ്യോതിഷം നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇനി സെക്കൻഡ് പോയിന്റ് എന്ന് പറയുന്നത് ഗ്രഹം, ബുധൻ എന്നുള്ള ഗ്രഹമാണെന്ന് പറഞ്ഞു. അപ്പൊ ബുധന്റെ പൊസിഷനാണ് നല്ലൊരു ജ്യോതിഷിയാവാൻ പറ്റുമെന്നുള്ള അടുത്ത ക്രൈറ്റീരിയ. അപ്പൊ മിഥുനം ലഗ്നമായിട്ട് വരിക, ഇത് ഫസ്റ്റ് ക്വാളിറ്റിയാണ്. അപ്പോൾ മിഥുനം ലഗ്നമായിട്ട് വരിക, ബുധൻ എന്നുള്ള ഗ്രഹത്തിന്റെ പ്ലേസ്മെന്റ്. ബുധൻ ഏറ്റവും ഇരിക്കാൻ ഇഷ്ടമുള്ള വീട് എന്ന് പറയുന്നത് മിഥുന ലഗ്നത്തിൽ തന്നെ, മിഥുന രാശിയിൽ തന്നെ ഇരിക്കാം. ഇല്ലെങ്കിൽ കന്നിയിലാണ് ഏറ്റവും കൂടുതൽ ശുഭത്വം. കാരണം ബുധന്റെ മൂലത്രികോണ രാശി എന്ന് പറയുന്നതും സ്വക്ഷേത്രം എന്ന് പറയുന്നതും ഉച്ചക്ഷേത്രം എന്ന് പറയുന്നതും കന്നി രാശിയാണ്. അപ്പൊ അവിടെ ബുധൻ പ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ ജ്യോതിഷം മനസ്സിലാവാനും കൈകാര്യം ചെയ്യാനായിട്ടും സാധിക്കുന്നുള്ളതിന്റെ ഫസ്റ്റ് ക്വാളിറ്റി അസ്ട്രോളജർ എന്ന് പറയുന്നത് അങ്ങനെയാണ്. പിന്നെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് ഇവിടെ ബുധനുണ്ട്. ബുധൻ എന്ന് പറയുന്നത് മീനം രാശിയാണിത്. അപ്പൊ ഈ മീനം രാശിയിൽ ബുധന് ശക്തി കുറവാണ്. അപ്പൊ ബുധന്റെ കൂടെ ശുക്രൻ വരികയാണെങ്കിൽ ശുക്രൻ അവിടെ ഉച്ചനാണ്. അപ്പൊ ആ രണ്ട് കോമ്പിനേഷനില് ബുധന്റെ നീചത്വം കുറഞ്ഞ് നീചഭംഗ രാജയോഗം അവിടെ ബുധന് പ്രദാനം ചെയ്യണമെന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു ഗ്രഹനിലയിൽ വരുമ്പോഴും ബുധൻ എന്താവുകയാണ്, കൂടുതൽ പോസിറ്റീവായിട്ട് മാറുകയാണ്. അപ്പൊ ഈ രണ്ട് കണ്ടീഷനും മിഥുന ലഗ്നവും കൂടെ വരികയാണെങ്കിൽ അവര് തീർച്ചയായിട്ടും നല്ല രീതിയിൽ ജ്യോതിഷം കൈകാര്യം ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കും. അവർക്ക് വളരെ നല്ല രീതിയിൽ പ്രിഡിക്ഷൻ കൊടുക്കാൻ കഴിയും എന്നുള്ളതാണ്. പിന്നെ ബുധന്റെ അടുത്ത് ഇതാണ് ഫസ്റ്റ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. പിന്നെ സെക്കൻഡ് ക്രൈറ്റീരിയ ഉണ്ട്. ബുധൻ എന്ന് പറയുന്നത് ഇഷ്ടപ്പെട്ട ബന്ധുക്ഷേത്രങ്ങളുണ്ട്. അപ്പൊ ബന്ധുക്ഷേത്രങ്ങളിലൊക്കെയാണ് ബുധൻ ഇരിക്കണതെന്ന് വിചാരിക്കുക. ഇവിടെ ഉണ്ട് ബുധൻ എന്ന് പറയുന്നത് ഇടവം രാശിയാണ്, ഇതെന്ന് പറയുന്നത് തുലാം രാശിയാണ്. ശുക്രന്റെ വീടുകൾ രണ്ടും ബുധന് ഇഷ്ടമുള്ള ക്ഷേത്രങ്ങളാണ്. അതുപോലെ തന്നെ മകരവും കുംഭവും ഈ രണ്ട് രാശികളും ബുധനിരിക്കാൻ ഇഷ്ടമുള്ള സ്ഥലമാണ്. ഈ ബുധന്റെ ഒരു പ്രത്യേകത എന്താണ്? ഒരു കുട്ടി ഗ്രഹമാണ്. അപ്പൊ എന്താന്ന് വെച്ചാല് അത് നല്ല രീതിയിൽ നല്ല ആളുകളുടെ കൂടെ നിൽക്കുമ്പോൾ പോസിറ്റീവായിട്ട് മാറും. മോശമായിട്ടുള്ള ആളുകളുടെ കൂടെ കൂടുമ്പോൾ പെട്ടെന്ന് തന്നെ മോശം. അതിനായിട്ടൊരു സ്ഥിരമായിട്ടുള്ള ഒരു സ്വഭാവം ഇല്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ എന്ത് സംഭവിക്കുകയാണ്? ബുധൻ ശുഭന്റെ കൂടെ നിൽക്കാം. അപ്പൊ ശുഭഗ്രഹങ്ങൾ ഏതെല്ലാമാണ് എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കണം. പൗർണമി ചന്ദ്രൻ ശുഭഗ്രഹമാണ്, ശുക്രൻ ശുഭനാണ്, ബ്രഹ്മാണ്ഡമായ ഗുരു ശുഭനാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ പൗർണമി ചന്ദ്രൻ അതിന്റെ ദൃഷ്ടി വരികയാണെങ്കിലും അല്ലെങ്കിൽ ചേർന്ന് നിൽക്കുകയാണെങ്കിലും ഒക്കെ ബുധൻ കൂടുതലായിട്ട് പോസിറ്റീവ് ആവുന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഏതെങ്കിലും ഒരു കണ്ടീഷൻ ഈ നാല് പൊസിഷനിൽ നിന്ന് ബുധന് കൊടുക്കുകയാണെങ്കിൽ യോഗം ചെയ്തിട്ടോ ദൃഷ്ടി ഉണ്ടെങ്കിലോ ബുധൻ വളരെ പോസിറ്റീവായിട്ട് നല്ല രീതിയിൽ അസ്ട്രോളജി കൈകാര്യം ചെയ്യാൻ കഴിയും. ഇത് സെക്കൻഡ് ക്രൈറ്റീരിയ ആണ്.
ഇനി ഇതിൽ ഏതാണ് പാടാത്തത് എന്നുള്ളതാണ്. നമ്മുടെ വേദ ജ്യോതിഷത്തിൽ പറയണത് നാല് പാപന്മാരുണ്ട്. അതിലെ സൂര്യൻ എന്ന് പറയണത് അരപ്പാപനാണ്, കുജൻ മുക്കാൽ പാപനാണ്, ശനിയും രാഹുവും മുഴുപാപന്മാരാണ്. അപ്പൊ ഇവരുടെ യോഗമാണ് ബുധന് വരുന്നത് എങ്കിൽ അത് മോശമായിട്ടുള്ള ഒരു അവസ്ഥ സൃഷ്ടിക്കുന്നുള്ളതാണ്. അപ്പൊ ബുധൻ എന്താന്ന് വെച്ചാല് ഈ കണക്ഷനാണ്. ജ്യോതിഷം എന്ന് പറയുന്നത് സോഫ്റ്റ്വെയർ ലഭ്യമാണ്, അതുകൊണ്ട് നമുക്ക് കാൽക്കുലേഷന്റെ ആവശ്യമില്ല. എങ്കിലും ധാരാളം കോമ്പിനേഷൻസ് ചേർത്ത് പറയാനുള്ള ഒരു കഴിവുണ്ടാവണം. അതാണ് ഈ ബുധൻ നന്നായിട്ട് പോസിറ്റീവ് ആവണം ജ്യോതിഷം കൈകാര്യം ചെയ്യണമെങ്കിൽ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഉണ്ടാവുമ്പോ ഈ നാല് പാപന്മാര്, അമാവാസി ചന്ദ്രനും ഉണ്ട്. അമാവാസി ചന്ദ്രനാണെങ്കിലും ബുധന്റെ കൂടെ വരികയാണെങ്കിലും നെഗറ്റീവാണ്. പക്ഷെ ഇവിടെ സൂര്യൻ മാത്രം അതിലൊരു എക്സെപ്ഷൻ കേസാണ്. കാരണം എന്താണ്? മുക്കൂട്ട് ഗ്രഹങ്ങൾ എന്ന് പറയും. അപ്പൊ സൂര്യന്റെ കൂടെ തന്നെയാണ് ശുക്രനും ബുധനും സദാ സഞ്ചരിക്കുന്നത്. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എന്ത് സംഭവിക്കാറുണ്ട്? സൂര്യനും ബുധനുമുള്ള കൺജങ്ഷൻ നടക്കാറുണ്ട്. അപ്പൊ അതെന്ന് പറയണത് ഒന്നാമത് സൂര്യൻ എന്ന് പറയുന്നത് അരപ്പാപനുമാണ്. അപ്പൊ അവിടെ എന്ന് പറയുന്നത് ബുധന്റെ ശക്തി മുഴുവനായിട്ട് അവിടെ നശിക്കുന്നില്ല എന്നുള്ളതാണ്. അതേസമയം ഈ പാപന്മാരുമായിട്ട് യോഗം ചെയ്യുകയോ ദൃഷ്ടി ചെയ്യുകയോ ചെയ്യുമ്പോൾ ജ്യോതിഷം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇത് നമ്മളിപ്പോ പറഞ്ഞത് ജ്യോതിഷത്തിന്റെ കാര്യം മാത്രമാണ്. ഇതുപോലെ ഏത് പോയിന്റ് എടുക്കുകയാണെങ്കിലും ഒരു കരിയർ ഗൈഡൻസ് ആണെങ്കിലും ഇങ്ങനെ എല്ലാം വളരെ വ്യക്തമായിട്ടുള്ള ഫോർമുല നമ്മുടെ പാരമ്പര്യ ജ്യോതിഷത്തിൽ ഉണ്ട്. അതപ്പോ മനസ്സിലാക്കുമ്പോൾ നമുക്ക് നമ്മളെ തന്നെ ഒരു പരിവർത്തനം സൃഷ്ടിക്കാനായിട്ട് ഇതിലൂടെ സാധിക്കുന്നുള്ളതാണ്. നല്ല ക്ഷമയും വളരെ സാവകാശം ആ പഠിക്കാനുള്ള, കാരണം പെട്ടെന്ന് ഒരു പത്ത് ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഇത്രയും പഠിച്ചെടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇല്ല, വളരെ സാവധാനം ലളിതമായിട്ട് രീതിയിൽ അത് കറക്റ്റായിട്ടുള്ള ഗുരുക്കന്മാരിൽ നിന്ന് നമുക്കത് ലഭിക്കുമ്പോൾ വളരെ അത്ഭുതം സൃഷ്ടിക്കുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം.